ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി പുതിയ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനെ നിശ്ചയിച്ച് ഉത്തരവ് ഇറക്കിയിരിക്കുകയാണ്. ഞങ്ങളെല്ലാം സന്തോഷത്തോടു കൂടി പുതിയ പ്രസിഡന്റിനെ സ്വീകരിക്കുന്ന ഒരു മുഹൂർത്തമാണ് ഈ മുഹൂർത്തം. സണ്ണി ജോസഫ്, ഞാൻ DCCയുടെ പ്രസിഡന്റായിരുന്നപ്പോൾ, അല്ല, എന്നാണ്?
ഞാൻ പ്രസിഡന്റായിരുന്നപ്പോൾ ജനറൽ സെക്രട്ടറി.
പ്രസിഡന്റായിരുന്നപ്പോൾ ജനറൽ സെക്രട്ടറി ആയിരുന്നു, മന്ത്രിയായിരുന്നപ്പോൾ DCCയുടെ പ്രസിഡന്റായിരുന്നു. ഇപ്പം അദ്ദേഹം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി. അദ്ദേഹത്തെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി നിശ്ചയിച്ചത് കണ്ണൂരിന് ഒരു പ്രത്യേകത, കണ്ണൂരിലെ കോൺഗ്രസ് നേതാക്കന്മാർക്കൊരു പ്രത്യേകതയുടെ ഭാഗമായി തന്നെയാണ് എന്ന് ഞാൻ കരുതുകയാണ്. അദ്ദേഹത്തെ അനുമോദിക്കുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം എന്നും വളരെ കർക്കശ ബുദ്ധിയുള്ള ഒരാളാണ്. അദ്ദേഹം പ്രവർത്തന രംഗത്ത് എല്ലാ പ്രവർത്തകന്മാരെയും ഒറ്റക്കെട്ടായി തോളോട് ചേർത്ത് കൊണ്ടുപോകാൻ സാധിക്കുന്ന കഴിവും പ്രാപ്തിയുമുള്ള പാരമ്പര്യമുള്ള ഒരു നേതാവാണ് സണ്ണി ജോസഫ്. ഭരണരംഗത്ത് പരിചയസമ്പന്നതയുണ്ട്, രാഷ്ട്രീയ രംഗത്ത് അദ്ദേഹത്തിന് കഴിവുണ്ട്, എല്ലാ കഴിവും അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ അഖിലേന്ത്യാ തലത്തിൽ KPCCയുടെ പ്രസിഡന്റ് എന്ന നിലക്ക് കേരളത്തിലെ കോൺഗ്രസിന് അമൂല്യമായ അതുല്യമായ സംഭാവന ചെയ്യാൻ അദ്ദേഹത്തിന്റെ സേവനത്തിന് സാധിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ആ പ്രതീക്ഷയ്ക്ക് എല്ലാ പിന്തുണയും നൽകാൻ ഞാനും നിങ്ങളും ഒറ്റക്കെട്ടായി അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ പിറകിൽ ഉണ്ടാവണമെന്ന് ഞാൻ സ്നേഹപുരസ്സരം അപേക്ഷിക്കുന്നു.